Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി ചക്കയുടെ Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി ചക്കയുടെ കൂഞ്ഞിൽ വെച്ചിട്ട് ഒരടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ മമ്മി,
ഇത് കണ്ടോ? ആ ഇത് കണ്ടോ, ഇത് കൂഞ്ഞിൽ ഞാൻ ചെത്തിയെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് അരിഞ്ഞ് നമുക്കൊരു പരിപാടി കാണിച്ചു തരാം ഞാൻ. ഇത് നമുക്ക് കറി ഉണ്ടാക്കണം. അത് എങ്ങനെയാണെന്ന് നമുക്ക് അരിഞ്ഞ് കാണിച്ചു തരാവേ. ഇത് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് അരിയണം. ഇത് നമ്മൾ തോരൻ വയ്ക്കും. ഉണ്ടാക്കണ പേര് പറഞ്ഞു പോയി ഓർക്കാതെ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കറി വയ്ക്കാം. നമുക്ക് ഇതുപോലെ അങ്ങ് ചെത്തി അരിഞ്ഞെടുക്കണം. അത് കട്ടിയുള്ള കൂഞ്ഞലുണ്ട്, അത് കൊള്ളില്ല. നല്ല പതിവ് പതാന്നിരിക്കണ കൂഞ്ഞലാണ് നല്ലത്. ഇതിൻ്റെ കൂടെ രണ്ട് ചക്കക്കുരുവും കൂടെ നുറുക്കിയിടണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചക്കക്കുരുവും കൂഞ്ഞലും കൂടെ നമുക്കൊരു തോരൻ വെക്കണം.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക്
ഇത് കണ്ടോ, ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ പിന്നെ ഞാനെല്ലാം അരിഞ്ഞിട്ട് കണ്ടാൽ പോരെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്കക്കുരുവും പിന്നെ ആ ഒരു
ചക്കക്കുരുവും കൂഞ്ഞിയും കൂടെ ഇന്നൊരു തോരൻ ഉണ്ടാക്കുവാണ് നമ്മൾ കേട്ടോ, കറി. അപ്പോൾ
അപ്പോൾ നമ്മളത് അരിയണ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം.
ചക്ക കിട്ടിയ ആദ്യമായിട്ടാണ്, അത് കാരണം ഞാൻ അതിൻ്റെ കൂഞ്ഞിലിഞ്ഞെടുത്ത് നല്ല മയമുണ്ട്, അത് വറുത്തരച്ച് നമുക്ക് തോരൻ അങ്ങ് വെക്കാം. അപ്പോൾ അങ്ങനെ ഒന്ന് കാണാം കേട്ടോ. രണ്ട് ചക്കക്കുരുവും കൂടെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ കൂടെ. ചക്കക്കുരു ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ കൂടെ ചക്കക്കുരു ഇട്ടാൽ നല്ലതാണ്. തേങ്ങ കൊത്തി അതും ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ തേങ്ങ വറുത്തെടുക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് ഒന്ന് വറക്കാം. ഈ വറുത്തരച്ച് നമ്മൾ തോരൻ വയ്ക്കണം. അത് നല്ല രസമാണ് കൂട്ടാൻ. ചക്ക ഇല്ലാത്ത സമയമായതുകൊണ്ട് നമുക്കിപ്പോൾ അത് വെച്ചാൽ കറി കൂട്ടാൻ തോന്നും. അല്ലെങ്കിലും ചക്കയും കൂഞ്ഞലൊക്കെ നല്ലതല്ലേ, ചക്കയുടെ ഒരു സാധനവും കളയാനില്ല. ചുമപ്പ് കളറായി. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അത്രേ ഉള്ളൂ. ഇനി ഇച്ചിരി ഇറച്ചി മസാല കൂട്ട് പൊടി, അത് ചിക്കൻ പൊടി കേട്ടോ, എന്ത് പൊടി വേണേലും നമുക്ക് ചേർക്കാവേ. ഇച്ചിരി പെരിഞ്ചീരകവും കൂടി ഇതിലേക്ക് ചേർക്കണം. ഞാനത് ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നുപോയി കേട്ടോ. ഇനി മുളക് പൊടി, ശകലം കുരുമുളക് പൊടിയും കൂടി ഇടാം. ചക്കയും നമുക്ക് അതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി ഇറച്ചി മസാല, ചിക്കൻ പൊടിയായിട്ട് ഇട്ടേക്കണേ. ഏത് പൊടി വേണേലും ഇടാം. പെരുംജീരകം. ഇപ്പം ഇത്രയും സാധനം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ശകലം കുരുമുളക് പൊടിയും കൂടെ കൂടി. ഒരു കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായി. ഈ ചക്കയല്ലേ, വയറിന് ദഹനക്കേടുണ്ടായെങ്കിലോ. അപ്പം ഇനി നമുക്കിതിന് ചേർക്കേണ്ട സംഭവം കാണണ്ടേ. ദേ ഇതിൽ ഞാൻ ഒരു സവോള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ശകലം ഇഞ്ചിയും കൂടെ നമുക്കത് അരിഞ്ഞിടാം ടേസ്റ്റിന്. അത് മതി. നമുക്കിത് ഇട്ട് ഒന്ന് കറക്കിയെടുത്ത് അത് തിരുമ്മി കടുക് പൊട്ടിച്ചാൽ മതി. നമുക്കന്നേരം കാണാം കേട്ടോ. ഞാനിത് ചതച്ച് എടുക്കട്ടെ. മുളക്, കരിവേപ്പില. അതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഈ അരപ്പങ്ങോട്ടിടാം. ഞാൻ ചതച്ച് വാരി എടുത്തു. തോരന് അരി അരക്കണ പോലെ. ഇനി നമുക്ക് അതിന് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോൾ ഇട കടുക്, ഉള്ളി, മുളകൊക്കെ മൂത്തു. ഇനി നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കി കൊടുക്കാം. ഇനി ചക്കയൊക്കെ ഉള്ള കാലമാണ്, കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം പറ്റുമ്പോൾ ഇത് വേകും. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ ചക്ക കൂഞ്ഞി തോരൻ റെഡിയായി. നമുക്ക് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം കണ്ടോ.
ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. ഞാൻ നോക്കിയിട്ട് ഓക്കെ, സൂപ്പറാണ്.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്കക്കൂഞ്ഞൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.